അപ്പോഴേ ഞാനിത് കുഴച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓർത്തത്, ഇതെന്താണെന്നറിയാവോ? ഇത് തമക്ക് നേർച്ചയാണ് കേട്ടോ. അപ്പൊ ഇന്നലെ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെ ജസ്റ്റ് കരിങ്ങാച്ചിറ പള്ളിയിൽ പെരുന്നാൾ നടക്കും. അപ്പൊ അവിടെ ഒന്ന് കയറാൻ വേണ്ടിയിട്ട് അവിടെ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയി. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ തമക്ക് നേർച്ചയ്ക്ക് ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു അപ്പൊ ആൾക്കാര്. അപ്പം അവിടെ പാഴ്സലായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കട്ട് ചെയ്തിട്ടിട്ട് ഇതിന്റെ കൂട്ടുകളെല്ലാം കട്ട് ചെയ്തിട്ടിട്ട് നമുക്ക് പാക്കറ്റായിട്ട് തരും. വിനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തമക്ക്. അപ്പം തമക്ക് കണ്ടപ്പോ തമക്ക് മേടിക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നേർച്ച മേടിച്ചുകൊണ്ട് പോന്നു ഞങ്ങള്. അപ്പൊ ഇത് ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. നമ്മുടെ അവലോസ് പൊടിയില്ല, അവലോസ് പൊടി, പിന്നെ പൂവമ്പഴം ശർക്കര, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് കുഴച്ചെടുത്താൽ മതി. ശർക്കര ഇടുന്നവരുണ്ട്, ശർക്കര ഇടാത്തവരും ഉണ്ട് കേട്ടോ. ഇത് ലാറ്റിൻസിന്റെ പള്ളിയിൽ എവിടെയുള്ളതെന്ന് വെച്ചാൽ ഉണ്ണീശോ പള്ളിയിലാണ് തമക്ക് കുഴയ്ക്കുന്നത്. അപ്പോൾ കുന്നേപ്പള്ളി, അപ്പൊ കുന്നേൽ പള്ളിയിലാണ് സംഭവം. അപ്പൊ തമക്ക് കുഴയ്ക്കുന്ന പരിപാടി അവിടെ ഭയങ്കര ആഘോഷമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഈ തമക്ക് കുഴച്ചുകൊണ്ട് പോകുമ്പോൾ എന്താണ് പിടി ഉണ്ടാക്കിക്കൊണ്ട് പോകും കേട്ടോ. അപ്പം പല പല ആവശ്യങ്ങൾക്കായിട്ടുള്ള നമ്മൾ നേർച്ച നേരുന്നത്. അപ്പം എന്താ പറയുന്നത്, ഇപ്പൊ കൈക്ക് വേദനയുള്ളവര്, കാല് വേദനയുള്ളവര്, അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഈ പിടിയും കൊണ്ട് നമ്മൾ ഓരോരോ കൈയുടെ ആണെങ്കിൽ കൈയുടെ ഷേപ്പില് പിടി വെച്ചുണ്ടാക്കി കൊണ്ടുപോകും. ചിലര് വിരയില്ലേ, വിര അസുഖത്തിനൊക്കെ വിരയുടെ ഉണ്ടാക്കി കൊണ്ടുപോകും. വിരയുടെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് പിടി. കുറേ വിര ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഉരുട്ടിയാൽ മതിയല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകും. അപ്പൊ ഇത് തമക്ക് നേർച്ചയാണ് കേട്ടോ.